നമസ്കാരം. പ്രധാന വാർത്തകൾ.
സാമ്പത്തിക ബാധ്യതയുള്ളവരെയെല്ലാം പൊതുയോഗം നടത്തി സി.പി.എം അധിക്ഷേപിക്കുമോ? ശ്രീജയുടെ മരണത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ്. രാഹുൽ വിഷയത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന കോൺഗ്രസിന് സി.പി.എമ്മിനെതിരെ ആഞ്ഞടിക്കാൻ വീണുകിട്ടിയ കച്ചിത്തുരുമ്പാണ് ആര്യനാട് പഞ്ചായത്ത് അംഗത്തിന്റെ മരണം. സി.പി.എം അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് പഞ്ചായത്ത് അംഗം രാജിവെച്ചതെന്നുള്ള കുടുംബത്തിന്റെ ആരോപണം ഏറ്റെടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് അംഗം ശ്രീജയാണ് ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തത്. തിങ്കളാഴ്ച ശ്രീജയ്ക്കെതിരെ കോട്ടയ്ക്കകത്തെ കുറുവാ സംഘം എന്ന പേരിൽ സിപിഎം ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശ്രീജ ആത്മഹത്യ ചെയ്തത്. സാമ്പത്തിക ബാധ്യത ചൂണ്ടിക്കാട്ടി പരസ്യമായി അധിക്ഷേപിച്ചതിൽ മനംനൊന്താണ് ശ്രീജ ആത്മഹത്യ ചെയ്തതെന്ന ആരോപണവുമായി ഇവരുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയം പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തത്. സാമ്പത്തിക ബാധ്യതയുള്ളവരെയെല്ലാം പൊതുയോഗം നടത്തി സിപിഎം അധിക്ഷേപിക്കുമോ എന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചോദിച്ചത്. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശ്രീജ എന്ന പാവപ്പെട്ട സ്ത്രീയെ എന്തിനാണ് സിപിഎം ഇങ്ങനെ വേട്ടയാടിയത്? കേരളത്തിൽ എത്രയോ പേർക്കാണ് ജപ്തി നോട്ടീസ് വരുന്നത്. സാമ്പത്തിക ബാധ്യതയുള്ളവരെ പരസ്യമായി അപമാനിക്കാൻ പൊതുയോഗം ചേരുന്ന പാർട്ടിയായി സിപിഎം അധപ്പതിച്ചിരിക്കുകയാണ്. വേട്ടയാടൽ അവസാനിപ്പിക്കാൻ സിപിഎം തയ്യാറാകണം. ശ്രീജയുടെ ഭർത്താവിന്റെയും മകളുടെയും മൊഴിയെടുക്കാൻ പോലും പോലീസ് തയ്യാറായില്ലെന്നും പൊതുയോഗത്തിന്റെ റെക്കോർഡുകൾ പരിശോധിക്കണമെന്നും സതീശൻ പറഞ്ഞു. എം.വി. ഗോവിന്ദന്റെ മകനെതിരായ ഗുരുതരാരോപണത്തിൽ സിപിഎമ്മിന് മറുപടിയില്ല. സംസ്ഥാനത്തെ ഒരു മന്ത്രിക്കുൾപ്പെടെയാണ് കളങ്കിത വ്യക്തിയായ രാജേഷ് കൃഷ്ണ പണം അയച്ചത്. കേരളത്തിലെ സിപിഎം നേതാക്കൾക്ക് ഈ കളങ്കിത വ്യക്തിത്വം ഹവാലയിലൂടെയും റിവേഴ്സ് ഹവാലയിലൂടെയും ഉണ്ടാക്കിയ പണം കൈമാറിയെന്നാണ് ഗുരുതരാരോപണം. അത് മറച്ചുവെക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടറിക്കും മന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും എതിരെയാണ് ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നത്. റേപ്പ് കേസിൽ ഉൾപ്പെട്ട എംഎൽഎയും ലൈംഗിക ആരോപണ കേസിൽപ്പെട്ട മന്ത്രിമാരുമുണ്ട്. അവരെയൊക്കെ സിപിഎം ആദ്യം പുറത്താക്കട്ടെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായവരെ ഇരുത്തിക്കൊണ്ട് എം.വി. ഗോവിന്ദനെയും മന്ത്രിമാർ ഉൾപ്പെട്ട ഹവാല, റിവേഴ്സ് ഹവാല ഇടപാടുകൾ മറച്ചുവെക്കുവാനുമാണ് സിപിഎം ശ്രമിക്കുന്നതെന്നും സതീശൻ ആരോപിച്ചു.